മരുമകൾ അറിയാത്ത പല കാര്യങ്ങളും വീട്ടിൽ നടക്കാൻ പോകുന്നതും നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും ചിലപ്പോൾ മരുമകളോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അപ്പം നമ്മളെ കൂടെ എല്ലാ ടൈമും നിൽക്കേണ്ടത് ഈ മരുമകളാണ്. നാളെ നമ്മളെ സ്ഥാനത്ത് ഈ കുടുംബം നോക്കേണ്ടത് ഇവളാണ് അല്ലേ? ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ അമ്മായിമ്മമാരെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു അമ്മായിമ്മ തന്നെയാണ്, പക്ഷെ എൻ്റെ രണ്ട് പെൺകുട്ടികളെ അങ്ങോട്ട് കെട്ടിക്കൊണ്ട് പോയിട്ടുള്ളതാണ്. അപ്പം എനിക്ക് മരുമക്കളായിട്ട് ആണുങ്ങളാണുള്ളത്, ആൺമരുമക്കളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെയാണ്. അതുപോലെ അല്ല ഒരു മരുമകൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ, അതായത് മകൻ്റെ കല്യാണം കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി മെച്യൂരിറ്റി ആവണം, കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് കൂടുതൽ നമുക്ക് ഉണ്ടാവണം. അതുപോലെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ക്ഷമ വേണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്നത് ഞാൻ ചെയ്യാൻ പോകുന്നതും, പിന്നെ എന്താ ഇനി ഇതുപോലെ ന്യൂ ജനറേഷൻ അമ്മായിമ്മമാരൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴയതുപോലല്ല, ഇപ്പോൾ എല്ലാവരും ഏജ് കുറവുള്ളവരാണ് ന്യൂ ജനറേഷൻ അമ്മായിമ്മമാരൊക്കെ. ഞാനീ പറയുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഒരു മോട്ടിവേഷനായിട്ട് എടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് എനിക്ക് റിപ്ലൈ തരിക. നമ്മളെ വീട്ടിൽ നിന്ന് ഇപ്പോൾ നമ്മളെ മക്കളെ കല്യാണം കഴിച്ച് കൊണ്ട് പോകുമ്പോൾ നമ്മൾ പല ഉപദേശങ്ങളും കൊടുക്കാറുണ്ടല്ലേ. അപ്പം ആ കാര്യം ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു മരുമകൾ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ മകളെ പോലെ തന്നെ കരുതണമെന്ന് എല്ലാവരും പറയും, പക്ഷെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ആ കുട്ടി ഒരു പുതിയ അന്തരീക്ഷത്തിലേക്ക് വരികയാണ്. അവർ ജനിച്ചു വളർന്നിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് പുതിയൊരു വീട്ടിലേക്ക്, പുതിയൊരു മെമ്പേഴ്സിൻ്റെ അടുത്തേക്ക് അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്താ നമ്മളേതായിട്ടുള്ള ധാർഷ്ട്യങ്ങളും കാർക്കശ്യമായിട്ടുള്ള വാക്കുകളും മറ്റുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ആ കുട്ടി നമ്മളെ മകളെപ്പോലെ, നമ്മളെ മകള് വേറൊരു വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആയിരിക്കണം ആ അമ്മായിമ്മ മകളോട് പെരുമാറേണ്ടതെന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. പിന്നെ അങ്ങനെ പെൺകുട്ടികളില്ലാത്തവരുണ്ടാവും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമുക്ക് എന്നെന്നും സമാധാനത്തിലും സന്തോഷത്തിലും ആ വീട്ടിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം അല്ലേ. ഇപ്പോൾ വന്ന് കയറിയ മരുമോളാണ്, പിറ്റേന്ന് തന്നെ നമ്മൾ രാവിലെ എണീക്കണം, പിന്നെ അടുക്കള കയറണം. എത്രയും കാലം ഞാൻ എൻ്റെ മോനക്ക് ഞാൻ വെച്ച് വിളമ്പി കൊടുത്ത്, ഇനി വീട്ടിലെ കാര്യങ്ങളും ജോലികളൊക്കെ അവളെടുക്കണം. അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ശരിയല്ല. നമ്മൾ ഒരു സമയം കൊടുക്കണം. ആ വന്ന കുട്ടിക്ക് കുറച്ച് ടൈം നമ്മൾ കൊടുക്കുക. അത് അവൾക്ക് നമ്മുടെ സാഹചര്യമായിട്ട് ഇടപഴകാനും നമ്മളെ മനസ്സിലാക്കാനും, നമ്മളുടെ ഇപ്പോൾ ആ കുട്ടി പെട്ടെന്ന് അടുക്കളയിൽ പോകുന്ന ഒരു സമയം വരുന്നത് അതിന് ഓക്കെ അങ്ങനെയാണെന്ന് വിചാരിക്കും. നമ്മുടെ ടേസ്റ്റുകൾ അവൾക്ക് അറിയില്ല.
ചായ തന്നെ ഉദാഹരണം പറയാം. ഒരു സ്ട്രോങ് ഉള്ള ചായ ആൾ കുടിക്കുന്നുണ്ടെങ്കിൽ വേറെ അമ്മക്ക് സ്ട്രോങ് ആണെങ്കിലും മകന് മീഡിയം ആയിരിക്കും ഇഷ്ടം. അപ്പോൾ പാൽ ചായ ആയിരിക്കും ചിലർക്ക് ഇഷ്ടം, അല്ലെങ്കിൽ കട്ടൻ ചായ ആയിരിക്കും വേറെ ആൾക്ക് ഇഷ്ടം. അങ്ങനെ പല ഇഷ്ടങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും അറിയാതെയാണ് ആ കുട്ടി പോകുന്നത്. അപ്പം അതുപോലെ ഒരു ഉദാഹരണം പറഞ്ഞുള്ളൂ. അതുപോലെ പല കാര്യങ്ങളും ഫുഡിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കാനും നമ്മുടെ ടേസ്റ്റുകൾ മനസ്സിലാക്കാനും നമ്മൾ എങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണെന്ന് അറിയാനും കുറച്ച് ടൈം കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ മകളോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം, നമ്മൾക്ക് ചൂടാവുമ്പോൾ, നമുക്ക് ദേഷ്യം പിടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചൂടാവുന്ന ആളായിരിക്കാം, അപ്പം തന്നെ തണുക്കും. പക്ഷെ ആ കാര്യം അറിയുന്ന ആരാണ്? നമ്മളെ മക്കൾ, നമ്മളെ ഭർത്താവ് അല്ലേ? നമ്മളോട് അടുത്ത് ഇതുവരെ നിന്നിരുന്ന അവരാണ് മനസ്സിലാക്കുന്നത്. അത് ഈ വന്ന് കയറിയ ആൾക്ക്, മരുമകൾക്ക് അറിയില്ല. അപ്പം അവളോട് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യത്തിനായിരിക്കും ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ആ കുട്ടീൻ്റെ മനസ്സ് വളരെയധികം വേദനിക്കും. അപ്പോൾ അവൾ വിചാരിക്കും എന്താ, അവൾ പിന്നെ ഉമ്മ ശരിയാവും എന്നുള്ളത് അവളെ ചിന്ത ഉണ്ടാവില്ല. എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താ എന്നോട് മാത്രം ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെയുള്ളൊരു, ഞാൻ വന്ന പാടല്ലേ അപ്പോൾ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ എന്താണെന്നുള്ള ആ ഒരു വിഷമം വരും. എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ ചെയ്തില്ല, എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ ആണെങ്കിൽ ഇപ്പോൾ എന്നോട് ഇങ്ങനെയൊക്കെ പറയോ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എതിർക്കാൻ പറ്റുമായിരുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത വരും. അതുപോലെ തന്നെ നമ്മളെ മകനെ ഇതുവരെ നമ്മൾ ഉമ്മ അമ്മ അതെടുത്തരുമ്മ ഇതെടുത്തരുമ്മ ഇതുണ്ടാക്കണട്ടമ്മ എന്ന് പറഞ്ഞ് നടന്നിരുന്ന നമ്മളെ മകനെ പിന്നെ അവനക്കൊരു പാർട്ട്ണർ വന്നു കഴിഞ്ഞാൽ പാർട്ട്ണറാണ്, അപ്പോൾ പകുതിക്ക് പകുതി രണ്ട് പേരും അല്ലേ ജീവിതത്തിൽ. അപ്പോൾ അവൻ്റെ ഇഷ്ടങ്ങളും മറ്റുള്ളതൊക്കെ അവൾക്ക് അറിയണമെങ്കിൽ അവന് അവളോടായിരിക്കും കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കലും പറയലും ഒക്കെ. നമ്മൾ അന്ന് വെച്ചിട്ട് നമ്മളോടുള്ള സ്നേഹം അവന് മാറ്റുന്നില്ല. അതായത് ഉമ്മാനോടുള്ള മകൻ്റെ സ്നേഹം ഭാര്യനോടുള്ള ഭർത്താവിൻ്റെ സ്നേഹം രണ്ടും രണ്ടാണ് അല്ലേ? എനിക്ക് തരുന്ന സ്നേഹം അവൾക്ക് കൊടുക്കൂലല്ലോ. അപ്പോൾ നമ്മൾ അത്രയും വിചാരിച്ചാൽ മതി, നമുക്ക് ഉള്ളത് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് നമ്മൾ ഇപ്പോൾ വന്ന് കയറിയ പാടന്നെ എൻ്റെ അടുത്ത് വന്നില്ല, സംസാരിച്ചില്ല, അങ്ങനെ ആക്കിയില്ല, അങ്ങനെ ആക്കിയില്ല എന്നുള്ളൊരു തോന്നലും നമുക്ക് വേണ്ട. നമ്മളവരെ ഫ്രീ ആയിട്ട് വിട്ടു കൊടുക്കുക. അവർ അതുപോലെ പരിചയപ്പെടാനും ഇടപഴകാനും ഒക്കെ ടൈം അവരും പിടിക്കും. അപ്പം അവർ രണ്ടു പേരും അവരെ ഫ്രീഡം കൊടുത്തിട്ട് അവരെ വിടുക. അവർക്ക് നമ്മൾ ഇടയിൽ കിടന്ന് അവരെ ഇടയിൽ കിടന്നിട്ട് എന്താ പറയുക, ബുദ്ധിമുട്ട്, അതായത് ഒരു ശല്യം അല്ലാത്ത രീതിയിൽ നമ്മൾ വിട്ട് നിൽക്കുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും നമ്മളെ പറ്റിയിട്ട്. അപ്പോൾ അവരെന്നെ നമ്മളെ അടുത്തേക്ക് വരും. ആ രീതിക്കനുസരിച്ച് നമ്മൾ അവരോട് ഇടപഴകണം. പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളെ മക്കൾ ഇപ്പോൾ കെട്ടിച്ച മക്കൾ നമുക്കുണ്ടെങ്കിൽ കെട്ടിച്ച മക്കൾ വരുമ്പം ചില ഉമ്മമാരെ പരിപാടി എന്താ, ഈ മരുമകൾ എത്ര ചെയ്താലും ആ മകൾ വന്നു കഴിഞ്ഞാൽ ഇവളെ കുറ്റമാണ്. പിന്നെ ഈ മകൾ എന്തെങ്കിലും ചെയ്യേണ്ട, ഓ എൻ്റെ മോളുണ്ടാക്കിയപ്പോഴാണ് എനിക്കൊരു സമാധാനം, എന്തോ ഒരു ടേസ്റ്റാണ്, അല്ലെങ്കിൽ ഓൾക്ക് തന്നെ അത് പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ മക്കളെടുത്തിട്ട് കളിപ്പിക്കുക, ആ മക്കളോട് കൂടുതൽ അടുപ്പം കാണിക്കുക, മകളോട് എല്ലാ കാര്യങ്ങളും പറയുക, മരുമകളൊരു പണിക്കാരത്തിൻ്റെ മാതിരി ഇങ്ങനെ നോക്കി നിൽക്കുക, എന്നിട്ട് മക്കളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. മരുമകൾ അറിയാത്ത പല കാര്യങ്ങളും വീട്ടിൽ നടക്കാൻ പോകുന്നതും നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും ചിലപ്പോൾ മരുമകളോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ മകൾ വന്നാൽ മരുമകളെ മുന്നിൽ നിർത്തിയിട്ട് മകളോട് കാര്യഗൗരവങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ ഇന്ന ഇന്ന മാതിരിയാണ്, നമുക്കവിടെ സ്ഥലം എടുക്കണം, അല്ല വീട് ഇങ്ങനെ അങ്ങ് പൊളിച്ച് നന്നാക്കണം, അല്ല മറ്റവൻ്റെ കല്യാണ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അങ്ങനെയാണ്, ഇതൊക്കെ അവരോട് പറയും. ഈ മരുമകൾ അവിടെ അടുത്ത് നിൽക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഇതുവരെ അവൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഇവളോട് പറയുമ്പോൾ, മകളോട് പറയുമ്പോഴായിരിക്കും മരുമകൾ അറിഞ്ഞിട്ടുണ്ടാവുക. അതൊക്കെ ഭയങ്കര, അതായത് ആ അവോയ്ഡിങ്, അത് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല അമ്മായിമ്മ. ശരിക്കുള്ള ഒരു അമ്മായിമ്മ ശരിക്കും അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മളെ വീട്ടിൽ നമ്മളെ കൂടെ എല്ലാ ടൈമും നിൽക്കേണ്ടത് ഈ മരുമകളാണ്. അതായത് നമുക്ക് വല്ലൊരു ആപത്തോ അപകടങ്ങളോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാനും നമ്മളെ കൂടെ നിൽക്കാനും നമ്മളെ മകൻ്റെ ഭാര്യ ഉണ്ടാവുള്ളൂ. മറ്റു മക്കൾ ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്. അവരെ നമ്മൾ വിളിച്ചു വരുത്തി അവർ വരുമ്പോഴേക്കും നമ്മളെ താങ്ങാനും നമ്മളെ കൂടെ നിൽക്കാനും, ഇനി നമുക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിലും നമ്മളെ ഈ മരുമകൾ അല്ലെങ്കിൽ എനി ടൈം എല്ലാ ടൈമും നമ്മളെ കൂടെ നിൽക്കേണ്ടത് ഇവളാണ് അല്ലേ? നമ്മളെ കുടുംബിനിയായിട്ട് നമ്മളെ നാളെ നമ്മളെ സ്ഥാനത്ത് ഈ കുടുംബം നോക്കേണ്ടത് ഇവളാണ് അല്ലേ? അപ്പം ഇവളിൽ നമ്മളെ കാര്യങ്ങൾ, നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ എല്ലാം അറിഞ്ഞിരിക്കണം. അവളോട് പറയണം. വീട്ടിൽ നടക്കാൻ പോകുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അത് നമുക്ക് നമ്മളെ ഭർത്താക്കന്മാരോട് മാത്രം പറയുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം, നമ്മൾ കാരണന്മാരായിട്ട് തീരുമാനിക്കണം. പക്ഷെ വീട്ടിൽ നടക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള പിന്നെ കാര്യങ്ങൾ, കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവളും കൂടെ അറിഞ്ഞിരിക്കണം. അതായത് മക്കൾ അറിയേണ്ട കാര്യങ്ങളൊക്കെ മരുമകളും അറിഞ്ഞിരിക്കണം. അത് നമ്മൾ ആദ്യം തന്നെ അവളോട് പറയണം. അതുപോലെ തന്നെ ഈ ഫ്രണ്ട്ലി ടോക്കായിട്ട് നമുക്ക് ആ ഒരു അങ്ങനെ ഒരു ഇതായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് പോവുകയാണെങ്കിൽ ഒരു ഫ്രണ്ട്സിനെ പോലെ ഇപ്പം എത്രയോ കുടുംബങ്ങളുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് മരുമകളും അമ്മായിമ്മയും നടക്കുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ അസൂയ തോന്നും. കാരണം അവരെ കണ്ടാൽ തന്നെ ഫ്രണ്ട്സുകളാണെന്ന് തോന്നും. ഒന്നും മറച്ചു വെക്കാതെ എല്ലാ രീതിയിലും കൊണ്ടു നടക്കുന്ന മരുമകളുണ്ട് അമ്മായിമ്മേനെ, അതുപോലെ അമ്മായിമ്മയുണ്ട് മരുമകളെ. അവർ പോകുന്നത് കാണുമ്പോൾ തന്നെ അവരുടെ സംസാരങ്ങളും അവരുടെ ഡ്രസ്സിങ്ങും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏത് സ്ഥലത്ത് പോകുമ്പോഴും മരുമകൾ അമ്മായിമ്മേനെ കൂട്ടി പോകും. അങ്ങനെയൊക്കെയുള്ള അതൊക്കെ നമുക്കറിയാം കേട്ടോ. അതൊക്കെ നല്ലൊരു കുടുംബ ബന്ധം നിലനിർത്താൻ ഏറ്റവും നല്ല ഒരു സംഭവമാണ്. അപ്പം ചില കാര്യം ചില സമയത്ത് അങ്ങനെ ഒരു അമ്മായിമ്മ കയറി അറ്റാക്ക് ചെയ്യുന്നതും ശരിയല്ല. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ഇതിൽ കൂടുതലും ഉണ്ടാവാം.
അതുപോലെ തന്നെ പാവപ്പെട്ട വീട്ടിലത്താണെങ്കിൽ പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അവളെ നമ്മൾ കുറച്ച് ഗെറ്റപ്പുള്ള ടീമാണെങ്കിൽ അവളെ അത് താഴ്ത്തി കെട്ടി പറയാം. അതുപോലെ അവൾ കൊണ്ടുവന്ന സ്വർണങ്ങളെ പറ്റിയിട്ട് പറയാം, അല്ലെങ്കിൽ അവളെ വിദ്യാഭ്യാസത്തിനെ പറ്റി പറയാം, അതൊക്കെ ഇകഴ്ത്തി പറയാം, മറ്റുള്ളവരെ മുന്നിൽ വെച്ചിട്ട് പരിഹസിക്കുക. എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളുണ്ടെങ്കിലും അത് കുടുംബക്കാരെ മുന്നിൽ വെച്ച് പറയുക, അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് വിളിച്ച് പറയുക. അതായത് നമ്മളെ മനസ്സിൽ ഇവളിപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളാരെങ്കിലും കുടുംബത്തിൽ വിരുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവർ ചോദിക്കും മരുമകൾ എങ്ങനെ എങ്ങനെ എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ അയൽവാസികളായാലും നമ്മൾ അപ്പം എന്താക്കുക, അവളെ ന്യൂനതകൾ മാത്രം എടുത്തിട്ട് ഇവരോട് പറയുന്നത് വളരെയധികം സൂക്ഷിച്ച് ചെയ്യുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അത് അവളുടെ ചെവിയിലെത്താൻ അധികം ടൈം പിടിക്കില്ല. കാരണം ലോകം അങ്ങനെയാണ്. അപ്പം നമ്മൾ നമ്മളെ പല്ല് കുത്തിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും മണക്കാൻ കൊടുക്കുന്നതിന് തുല്യമായിരിക്കും. കാരണം നാളെ അത് അവൾ ഞാനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മളാണ് പറഞ്ഞിരിക്കണമെന്ന് മറ്റുള്ളവർ ഇവളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വില അവിടെ പോയില്ലേ, പിന്നെ എന്തിനാണ് നമ്മൾ നിൽക്കുന്നത്? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്നിട്ടും നമ്മൾ അവളെ കൂടെ തന്നെ നിൽക്കുന്ന, അവളുണ്ടാക്കിയ ഭക്ഷണം അവൾ കഴിക്കുന്നത്, നമ്മളുണ്ടാക്കിയ ഭക്ഷണം അവൾ കഴിക്കുന്നത്, നമ്മളൊരു വീട്ടിൽ ജീവിക്കുന്നത്. ചിലപ്പം നമുക്ക് അപ്പത്തെ ആ സമയത്തെ ഒരു ടെൻഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തോന്നലോ വന്നുകൊണ്ട് ആ ഒരു ഇത് പറയാൻ നമുക്ക് തോന്നിക്കാണും. പക്ഷെ നമ്മളത് നമ്മളെ പാർട്ട്ണറായിട്ടുള്ള നമ്മളെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് പറയില്ലേ, നമ്മൾ എഴുതിയെങ്കിലും വെക്കുക, ഡയറിയിൽ എഴുതി വെച്ചാൽ നമ്മളെ മനസ്സിൽ കണ്ട് പോകും. അല്ലാതെ എത്ര നല്ല കുടുംബക്കാരായാലും ശരി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അത് അവരെ ചെവിയിലെത്തും എന്നുള്ളത് ഓർക്കുക നിങ്ങൾ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പിന്നെ പറയാതിരിക്കുക, ചെയ്യാതിരിക്കുക, ഇതൊക്കെ നമ്മളെ അമ്മായിമ്മ മരുമകൾ ബന്ധം കൂടുതൽ നന്നായിട്ട് നല്ല രീതിയിൽ സുഗമമായിട്ട് പോകാനും ആ കുടുംബത്തിൽ അനരസം ഇല്ലാതിരിക്കാനും ഒക്കെ നല്ല ഒരു കാര്യമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇത്രയും നല്ല കാര്യങ്ങൾ നമ്മൾ മാനസികമായിട്ട് കുറച്ച് തയ്യാറെടുക്കണം. എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ നമ്മളെ വീട്ടിലേക്കൊരു മരുമകൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നല്ല ഒരു രീതിയിൽ ഒരു മാനസികമായിട്ട് തയ്യാറെടുപ്പ് വേണം. ഇന്ന മാതിരി ആവണം, ഇന്ന എൻ്റെ മകന് ഒരു പാർട്ട്ണർ വരുന്നുണ്ട്, ഞാൻ അല്ല ഇനി അവകാശി, അവനും അവളും കൂടെ ഉണ്ട്, അപ്പോൾ പകുതി പകുതിയാണ്. അപ്പം എൻ്റെ മകൻ്റെ പിന്നെ കാര്യത്തിൽ ഇടപഴകുന്നത് ഇനി അവളായിരിക്കും, ഞാൻ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കൊടുക്കണം, ഇനിയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്തുകൊള്ളും, അപ്പം അവൾക്കാണ് ഇനി അതിലുള്ള അവകാശം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടില്ലാത്ത ഒരു കാര്യമാണ്. അപ്പം ഞാനാണല്ലോ അവൻ്റെ ഉമ്മ, ഞാനാണല്ലോ ഇവിടം വരെ പഠിപ്പിച്ചത്, എനിക്കിതൊക്കെ അറിയുള്ളൂ, എൻ്റെ അവകാശം കഴിഞ്ഞിട്ടല്ല അവൾക്ക് എന്ന് ചിന്തിക്കുന്നിടത്തുനിന്ന് പ്രശ്നങ്ങൾ തുടങ്ങും അല്ലേ? ശരിയെന്നല്ലേ? അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ പ്രശ്നങ്ങൾ വന്നു. അവിടെ ചിന്തിക്കണ്ട, അൽഹംദുലില്ലാ, നല്ലൊരു കുട്ടി വന്നിട്ടുണ്ട്, ഇനി അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തേണ്ടത് അവളാണ്. അപ്പോൾ എത്രയും കാര്യങ്ങൾ എനിക്ക് ചുരുങ്ങി കിട്ടിയല്ലോ, ഇനിയിപ്പോൾ അവൻ്റെ കാര്യത്തിൽ ഞാൻ ടെൻഷൻ അടിക്കണ്ടല്ലോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ എൻ്റെ പാർട്ട്ണറായിട്ടല്ല എൻ്റെ ഹസ്ബൻഡായിട്ടുള്ളതോ അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ അവരതോ ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കി നടക്കാമല്ലോ എന്നുള്ളൊരു ചിന്ത നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ഫ്രീഡം കിട്ടുകയും ചെയ്ത് നമുക്ക് ആ ഒരു ഭാരം എന്ന് പറയുന്നല്ല, ആ ഒരു സെക്ഷൻ നമുക്ക് ഒന്നുകൊണ്ട് ഇതാക്കി നിൽക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ചിന്തിച്ചാൽ മതി. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വെറുതെ കാര്യമില്ലാതെ നമ്മൾ വലിച്ചു വാരി കുറേ ടെൻഷൻ വെക്കും. അത് കല്യാണത്തിന് മുമ്പേ നമ്മളെ മനസ്സിങ്ങനെ കയറി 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 കിടക്കും. എന്നിട്ട് പിന്നെ ആ വരുന്ന വ്യക്തിനോട് നമുക്ക് ആ വ്യക്തിയായിട്ട് ഒന്നും അറിയാതെ വരുന്നതാണ്, പേടിച്ച് പേടിച്ചിട്ടായിരിക്കും വീട്ടിൽ വരുന്നത്. നമ്മളും പണ്ട് ഒരു മരുമകളായിരുന്നു അല്ലേ, നമ്മൾ അതിന് മുമ്പ് നമ്മളൊരു മകളായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഘട്ടങ്ങൾ കഴിഞ്ഞ് ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അമ്മായിയുമായിട്ട് വരുന്നത്. അപ്പം നമ്മൾ എത്രമാത്രം അന്നൊക്കെ നമ്മൾ ഫീൽ ചെയ്തിട്ടുണ്ട്, ഓരോന്ന് അനുഭവിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഇടയ്ക്ക് നമ്മൾ ആലോചിച്ചാൽ നന്നായിരിക്കും. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, അതേ നാണയത്തിൽ തന്നെ നമ്മൾ തിരിച്ചടിക്കുമ്പോൾ നമ്മൾ നമ്മളാവുന്നില്ലല്ലോ. അപ്പം നമ്മളതായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി നമുക്കുണ്ടാവണം, നമുക്കായിട്ടുള്ള ഒരു കൾച്ചർ നമുക്കുണ്ടാവണം. അതിലൂടെ വേണം നമ്മൾ ഒരു മാതൃക കൊടുക്കാൻ. നാളെ ഇവളും അമ്മായിമ്മ ആവാനുള്ളതാണ്, ഈ മരുമകളും. അപ്പം അവൾക്ക് നമ്മൾ നല്ലൊരു രീതിയിൽ നമ്മൾ അവളോട് പെരുമാറിക്കഴിഞ്ഞാൽ അവൾക്ക് തന്നെ അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും. ആവശ്യമുള്ള കാര്യത്തിന് മാത്രം ഇടപെടുക, ആവശ്യമില്ലാത്ത കാര്യത്തിന് നമ്മൾ തല വെച്ച് കൊടുക്കരുത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ അമ്മായിയമ്മ എന്നുള്ളൊരു വില പോകും, എന്നാൽ ബഹുമാനം ഉണ്ടാവും ചെയ്യും. അതുപോലെ നമ്മൾക്ക് ജീവിതത്തിൽ ഇനി എല്ലാവർക്കും അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും സമാധാനം സന്തോഷം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് അമ്മായിമ്മമാരാകാൻ പോകുന്ന അമ്മായിമ്മമാരായിട്ടുള്ള എല്ലാ എൻ്റെ മുത്തുമണികൾക്കും എന്താ പറയുക, ഈ ഒരു വീഡിയോസ് ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരേക്ക് അസ്സലാമു അലൈക്കും.